നമുക്കൊരു മാറ്റം അനിവാര്യമാണ്. ചെലവ് കൂടുന്നു, വരുമാനം കുറയുന്നു. നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ വാങ്ങാനാവശ്യമായ തുക പോലും വലിയ ഭാരമായി തീർന്നിരിക്കുകയാണ്. ഇനി മുതൽ ഓരോ ചെലവും വരുമാനാവസരമായിരിക്കും. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, എങ്ങനെയാണ് നമ്മൾ ചിലവാക്കുന്ന ക്യാഷ് നമുക്ക് വരുമാനം ഉണ്ടാക്കി തരുന്നത്? പറയാം. ഈ ഒരു കാലഘട്ടത്തിൽ ചെലവുകൾ ഒരു പരിധിക്കപ്പുറം ചുരുക്കുക എന്നുള്ളത് അസാധ്യമാണ്. Electricity bill, water bill, hospital, വിദ്യാഭ്യാസം, നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ ഒരുപാട് ചെലവുകൾ നമുക്കുണ്ട്. ഇതിനെ ഒരു പരിധിക്കപ്പുറം കുറക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും ഇതിന്റെ ചെലവുകൾ കൂടിക്കൂടി വരികയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ചെലവുണ്ടാക്കുന്ന ഒന്നാണ് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ. അതിനെ എങ്ങനെ വരുമാനത്തിന്റെ മാർഗമാക്കാം എന്നതിനെ കുറിച്ച് ദീർഘകാലത്തെ ഗവേഷണത്തിന് ശേഷം ബംഗളൂരു ബേസ്ഡായി പ്രവർത്തനം ആരംഭിച്ച Carpenter Industries OPC Private Limited എന്ന കമ്പനി നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് സീകാർട്ട് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം. നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ വളരെ വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് നൽകുവാനുള്ള അതിനൂതന സംവിധാനങ്ങളോടുകൂടി പ്രവർത്തിക്കുകയും കമ്പനിയുടെ പാർട്ടായ NGT അഥവാ നെക്സ്റ്റ് ജനറേഷൻ ടെക്നോളജിയിലൂടെ വരുമാനം നേടിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഇ കൊമേഴ്സ് ആണ് സീകാർട്ട് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം. ഇതിലൂടെ എല്ലാ ഉൽപ്പന്നങ്ങളും സർവീസുകളും പരമാവധി വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് നൽകാൻ കമ്പനി ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ഈ വീഡിയോയിൽ നോക്കുന്നത് സീകാർട്ട് കസ്റ്റമർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ വാലറ്റും വരുമാനവും വേഗത്തിൽ ലഭിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്, ഇതിൽ ബിസിനസ് ചെയ്യുന്നവർക്കുള്ള നേട്ടങ്ങൾ തുടങ്ങിയവയാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ സീകാർട്ടിന്റെ പ്രൊഡക്റ്റുകൾ വേണ്ടവരും ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരും ഇവിടെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ആദ്യമായി സീകാർട്ട് കസ്റ്റമർക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ. കമ്പനിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്ക് ആജീവനാന്തം വിലക്കുറവും ഉപഭോക്താക്കൾക്ക് കമ്പനി സൗജന്യമായി നൽകുന്ന സിപേ വാലറ്റിന് അർഹതയും നേടുന്നു. പലതുള്ളി പെരുവെള്ളം എന്ന പോലെ ബിസിനസിനെ ബേസ് ചെയ്ത് നമുക്ക് വരുന്ന വാലറ്റ് ആയിരവും പതിനായിരവുമായിട്ട് വർദ്ധിക്കും. മാത്രമല്ല, വെറുമൊരു കസ്റ്റമറായി വരുന്നവർക്ക് ബിസിനസ് മനസ്സിലാക്കി സ്വന്തമായി ബിസിനസ് ആരംഭിക്കാനും വരുമാനം നേടിയെടുക്കാനും സാധിക്കുന്നതാണ്. അടുത്തതായി വാലറ്റും വരുമാനവും വേഗത്തിൽ ലഭിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കമ്പനിയിൽ നിന്നും വാലറ്റും വരുമാനവും വേഗത്തിൽ ലഭിക്കാൻ അഞ്ചോ അതിലധികം പേരിലേക്കോ നമ്മുടെ കമ്പനിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അതിന്റെ പ്രൊഡക്റ്റുകളെ പരിചയപ്പെടുത്തി അവരെ റെഫർ ചെയ്യുകയാണെങ്കിൽ, നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ വളരെ വിലക്കുറവിൽ നൽകുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ സീകാർട്ട്. അതിനെ പരിചയപ്പെടുത്തി ഒരു അഞ്ച് പേരിലേക്ക് നമ്മൾ റെഫർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വാലറ്റ് ഇമ്മീഡിയറ്റ് സ്റ്റാർട്ട് ആവുകയും ഡയറക്റ്റായി സെയിൽ ചെയ്യുന്നതിലൂടെ ഓരോ കിറ്റിനും 200 രൂപയോളം നമുക്ക് വരുമാനം ലഭിക്കുന്നു. കിറ്റുകൾ നാം ഹോൾസെയിലായി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെമ്പർഷിപ്പ് സൗജന്യമായി ആക്ടിവേഷൻ ആവുകയും നമുക്ക് വരുമാനം ലഭിക്കാനുള്ള കസ്റ്റമർ കണക്ട് പോയിന്റ് ഫ്രീ ആയി ലഭ്യമാവുകയും ചെയ്യുന്നു. അതോടൊപ്പം വാലറ്റ് പതിനായിരങ്ങളിൽ നിന്നും ലക്ഷങ്ങളിലേക്ക് വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്.
അതായത് ഈ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ വളരെ വിലക്കുറവിൽ മറ്റുള്ള ഉപഭോക്താക്കൾക്ക് കൂടി നമ്മൾ എത്തിച്ചു കൊടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ നമുക്ക് ലക്ഷങ്ങൾ വരുമാനമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എന്താണ് വാലറ്റ്? എന്തിനാണ് വാലറ്റ്? കമ്പനിയിൽ നടക്കുന്ന ബിസിനസിനെ ബേസ് ചെയ്ത് കമ്പനി സൗജന്യമായി നൽകുന്നതാണ് വാലറ്റ്, അതായത് ക്യാഷ് ബാക്ക്. ബിസിനസ് പ്രൊമോഷന്റെ ഭാഗമായി കമ്പനി വിലക്കുറവിൽ നൽകുന്ന പ്രൊഡക്റ്റുകളും റീപർച്ചേസ് സമയത്ത് കമ്പനി കൊണ്ടുവരുന്ന മറ്റ് പ്രൊഡക്റ്റുകളും സർവീസുകളും വിലക്കുറവിൽ ലഭ്യമാകുന്നതിന് നമുക്ക് വാലറ്റ് അത്യാവശ്യമാണ്. കമ്പനിയിൽ നടക്കുന്ന ബിസിനസിനെ ബേസ് ചെയ്ത് നമുക്ക് ലഭിക്കുന്ന വാലറ്റ് വർദ്ധിക്കുന്നു. അതുപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് വീണ്ടും ഉൽപ്പന്നങ്ങൾ വളരെ വിലക്കുറവിൽ വാങ്ങാൻ സാധ്യമാവുകയും ചെയ്യുന്നു. അടുത്തതായി നമുക്ക് ബിസിനസ് ചെയ്യുന്നവർക്കുള്ള നേട്ടങ്ങൾ നോക്കാം. പൊതുജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഈ ഒരു സംവിധാനത്തെ പ്രൊമോഷൻ ചെയ്യുന്നതിലൂടെ ഏരിയ എക്സിക്യൂട്ടീവ്, ഏരിയ മാനേജർ എന്നീ തസ്തികയിലേക്ക് നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് ഉയരാൻ കഴിയും. പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നതിലൂടെ ബിസിനസിനെ കുറിച്ച് പഠിക്കാനും വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ നൽകുമ്പോൾ തന്നെ മാന്യമായ രീതിയിൽ വളരെ നല്ല വരുമാനം നേടിയെടുക്കാനും നമുക്ക് സാധിക്കും. 7441 രൂപയുടെ നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾ അടങ്ങുന്ന നമ്മുടെ ചലോ ഭാരത് കിറ്റ് 2995 രൂപക്ക് ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുമ്പോൾ തന്നെ പ്രവർത്തിക്കുന്നവർക്ക് ഓരോ സെയിലിനും 200 മുതൽ 600 രൂപ വരെ നേടിയെടുക്കാവുന്ന രൂപത്തിലാണ് കമ്പനി ഇതിന്റെ പ്രൊമോഷൻ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രമുഖ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ വിതരണം ചെയ്യുന്ന 90%-ലധികം ഉൽപ്പന്നങ്ങളും സർവീസുകളും സീകാർട്ടിൽ ഓൺ ഡിമാൻഡ് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും വാലറ്റ്, അതായത് ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങും. നിങ്ങളൊരു തൊഴിൽ രഹിതനോ കുറഞ്ഞ വരുമാനത്തിന് ജോലി ചെയ്യുന്ന ആളോ പാർട്ട് ടൈം ജോലിക്കാരനോ ആണെങ്കിൽ സീകാർട്ടിനെ പ്രൊമോട്ട് ചെയ്യൂ, വളരെ നല്ല രീതിയിൽ വരുമാനം നേടിയെടുക്കൂ. താല്പര്യമുള്ളവർ ഇവിടെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. ബൈ.